ഏരിയ സമ്മേളനങ്ങൾ സമാപിച്ചു. CPMൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ അങ്ങനെ ജില്ലയായിട്ട് നടക്കുകയാണ്. കൊല്ലം ജില്ലാ സമ്മേളനം ആദ്യമേ കഴിഞ്ഞു. നമ്മളതേക്കുറിച്ച് ഇവിടെ സംസാരിച്ചാണ്. വലിയ വിമർശനമുണ്ടായി. പക്ഷേ പഴയ സെക്രട്ടറി തന്നെ വീണ്ടും തിരഞ്ഞെടുത്തു. പാർട്ടിയുടെ ഘടനയിലോ സംഘടനയിലോ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. ഭാരവാഹികളും ഏറെക്കുറെ പഴയ ആളുകൾ തന്നെയാണ്. തിരുവനന്തപുരത്തും വലിയ വിമർശനമുണ്ടായി. ഏറ്റവും അധികം വിമർശനമുണ്ടായത് ട്രവാൻഡ്രം മേയറായിരിക്കുന്ന നമ്മുടെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്കെതിരായിട്ടാണ്. മാമാട്ടിയുടെ ഭരണം സമ്പൂർണ്ണ പരാജയമാണെന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത മിക്കവാറും എല്ലാ പ്രതികളും ഏകസ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. പക്ഷേ പാർട്ടിക്ക് മാമാട്ടിയോട് വലിയ സ്നേഹമായതുകൊണ്ട് അല്ലെങ്കിൽ വാത്സല്യമായതുകൊണ്ട് ഈ റെഡ് വോളണ്ടിയർ മാർച്ചിന് അദ്ദേഹം നേതൃത്വം നൽകി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിലേക്ക് സഖാവിനെ ഉൾപ്പെടുത്തുകയും ചെയ്തു. ജില്ലാ കമ്മിറ്റിയിൽ സാമാന്യം നന്നായിട്ട് പ്രവർത്തിച്ച വേറെ സഖാക്കളുണ്ടായിരുന്നു. അവരിൽ ചിലരെയൊക്കെ ഒഴിവാക്കി. പ്രത്യേകിച്ച് നമ്മുടെ CMPയിൽ നിന്ന് പോയ ആറ്റിങ്ങൽ സുഗുണൻ ഉണ്ടായിരുന്നു. ഈ സുഗുണൻ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എത്തപ്പയുടെ വലിയ നേതാവായിരുന്നു. പിന്നീട് അദ്ദേഹം MV രാഘവൻ്റെ കൂടെ CMPയിൽ പോയതാണ്. അദ്ദേഹം പല പത്രങ്ങളിലും ലേഖനം എഴുതുന്ന ആളുമാണ്. സാമാന്യം ആ ബുദ്ധിയും വിവരവും വിവേകമൊക്കെ ഉള്ള ആളാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് CPMൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് യാതൊരു സ്ഥാനവുമില്ല. അത് സുഗുണൻ സഖാവിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് CMP തന്നെ നിന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നുണ്ടാവും. ഏതായാലും അദ്ദേഹത്തെ കൈക്കല കൂടാതെ എടുത്തു കളഞ്ഞു. ആ തൽസ്ഥാനത്ത് ഈ വിനയാന്വിതയായ നമ്മുടെ മേയർ കുട്ടിയെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഏതായാലും തിരുവനന്തപുരത്ത് അങ്ങനെ സമ്മേളനത്തിന് തിരശീല വീണു. അവിടെ സഖാവ് വി ജോയി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. വി ജോയി നേരത്തെയും ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ആറ്റിങ്ങലെ തോറ്റ MP കൂടിയാണ്. അപ്പോൾ ഏത് നിലയ്ക്ക് പാർട്ടിയെ നയിക്കാൻ പ്രാപ്തനായിട്ടുള്ള ഒരാളാണ്, ധീര സഖാവാണ്. വയനാട്ടിൽ എ വിജയരാഘവൻ്റെ അതിഗംഭീരമായ ഉദ്ഘാടന പ്രസംഗത്തോടാണ് ആരംഭിച്ചത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ വലിയ ചർച്ചയുണ്ടായി, ഈ ഉരുൾപൊട്ടലിനെക്കുറിച്ചും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ചും അതിനുമുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുമൊക്കെ വലിയ വിമർശനമുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ MP office ആക്രമിച്ചപ്പോഴും അവിടെ SFIയുടെ ധീരസഖാക്കൾ വാഴ വച്ചപ്പോഴും അത് കഴിഞ്ഞ് ഈ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന ചെറുപ്പക്കാരനെ സഹപാഠികളായ എത്തപ്പൈക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് ഭയാനകമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയപ്പോഴും ഒക്കെ സഖാക്കൾക്ക് താങ്ങും തണലുമായി നിന്ന ആ ഒരു വീരപുരുഷനാണ് സഖാവ് ഗഗാറിൻ.
ഈ ബഹിരാകാശത്ത് പോയ ഗഗാറിനല്ല, ഇദ്ദേഹം മറ്റൊരു ഗഗാറിനാണ്. ഏതായാലും ഗഗനചാരിയായ ഗഗാറിൻ്റെ ഈ സെക്രട്ടറി സ്ഥാന കാലയളവിൽ പാർട്ടിക്ക് ഉത്തരോത്തരം അഭിവൃദ്ധിയാണ് ഉണ്ടായത്. അതിപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടായ റിസൾട്ട് നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കേരളത്തിലെ തന്നെ ഏറ്റവും ചെറിയ ജില്ലയാണ് വയനാട്. ഏറ്റവും ചെറിയ ജില്ല എന്ന് വെച്ചാൽ ഭൂവിസ്തൃതിയിലല്ല, ജനസംഖ്യയിൽ. മാർക്സിസ്റ്റ് പാർട്ടി തന്നെ കേരളത്തിലെ ഏറ്റവും ദുർബലമായ ഒരു സ്ഥലമാണ് വയനാട്. കാര്യം അവിടെ പേരിനൊരു MLA ഉണ്ട് എങ്കിൽ പോലും വയനാട് പൊതുവെ ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ളൊരു പ്രദേശമല്ല. മാർക്സിസ്റ്റ് പാർട്ടിക്കും വലിയ പ്രാമാണ്യമുള്ള സ്ഥലമല്ല. അങ്ങനെയുള്ളൊരു ജില്ല ആണെങ്കിൽ പോലും ഗഗാറിൻ സഖാവിൻ്റെ തണ്ടിനും തലക്കനത്തിനും ഘനഗാംഭീര്യത്തിനും യാതൊരു കുറവുണ്ടായിരുന്നില്ല. ഏതാണ്ട് കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയേക്കാളും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയേക്കാളും ധാർഷ്ട്യത്തോട്ടാണ് അദ്ദേഹം പൊതുജനങ്ങളോടും അതുപോലെ പാർട്ടിക്കാരോടും ആ മാധ്യമപ്രവർത്തകരോടും മറ്റുള്ളവരോടൊക്കെ പെരുമാറിയത്. അങ്ങനെ ആ യൂറി ഗഗാറിനേക്കാളും തലയെടുപ്പോടുകൂടി നടന്നിരുന്ന സഖാവ് ഗഗാറിനെതിരായിട്ട് വലിയ വിമർശനമുണ്ടായി. വിമർശനമുണ്ടായത് മാത്രമല്ല, ആ സംസ്ഥാന കമ്മിറ്റി ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വീണ്ടും നിർദ്ദേശിച്ച ഗഗാറിനെ വെട്ടാനായിട്ട് റഫീഖ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ ഉയർന്നു വന്നു. ഈ റഫീഖിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വെറും 35 വയസ്സുകൾ പ്രായമുള്ളൂ. 35 വയസ്സിൽ കോടിയേരി ബാലകൃഷ്ണൻ പോലും CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടില്ല. കോടിയേരി ഏതാണ്ട് 37 വയസ്സിലാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയത്. അതിനേക്കാൾ കുറഞ്ഞ പ്രായത്തിൽ ഒരാളും ഒരിടത്തും ഒരു ജില്ലയിലും സെക്രട്ടറി ആയിട്ടില്ല. അങ്ങനെ CPM-ൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ സെക്രട്ടറി ആയിട്ട് സഖാവ് KR Rafeeq ചുമതലയേൽക്കുകയാണ്. മാത്രവുമല്ല, അദ്ദേഹം SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, DYFIയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അവിടെ നിന്നാണ് പെട്ടെന്ന് ആ വൺ ഫൈൻ മോർണിംഗിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായിട്ട് മാറും. അദ്ദേഹത്തിൽ വലിയ ഉത്തരവാദിത്തമാണ് അർപ്പിക്കപ്പെട്ടുള്ളത്, ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ കേവലം 35 വയസ്സ് മാത്രമുള്ള ഒരു സഖാവ് ജില്ലാ സെക്രട്ടറിയുടെ വലിയ ഭാരിച്ച ചുമതല ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ പ്രശ്നങ്ങളുണ്ടാവും. മാത്രമല്ല, ഗഗാറിനെ പോലെയുള്ള ആ മൂത്ത സഖാക്കൾ പലതരത്തിലുള്ള വേല വയ്ക്കാനും സാധ്യതയുണ്ട്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ സ്ഥാനലബ്ധിയിൽ അഭിനന്ദിക്കുന്നു. മാതൃകാപരമായിട്ട് പെരുമാറാൻ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവാണെങ്കിലും പ്രതിപക്ഷക്കാരോടും ഒരു പക്ഷത്തും ഇല്ലാത്ത ആളുകളോടും മാധ്യമപ്രവർത്തകരോടും ആദിവാസികളടക്കമുള്ള വലിയ തോതിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ അവിടെയുണ്ട്, ന്യൂനപക്ഷ സമുദായക്കാരുണ്ട്, മറ്റു വിഭാഗങ്ങളുണ്ട്. എല്ലാവരോടും ആ നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരു കാര്യം കൂടി പറയാതെ ഇത് അവസാനിപ്പിക്കാൻ പറ്റുകയില്ല. CPM-ന് നിലവിൽ 14 ജില്ലാ സെക്രട്ടറിമാരുണ്ടെങ്കിലും ഈ ന്യൂനപക്ഷ സമുദായത്തിൽ, അതായത് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു സെക്രട്ടറിയും ഈ കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നില്ല.
പലരും ധരിച്ചിട്ടുള്ളത് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഒരു മുസ്ലിമായിരുന്നു എന്നാണ്. അദ്ദേഹം മുസ്ലിമല്ല. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് വിശ്വസിക്കുന്ന ഒരു ശ്രീനാരായണീയനാണ്. അതുകൊണ്ടാണ് പേര് പോലും നാസർ എന്നായി പോയത്. അപ്പോൾ നാസറല്ല, ആ ന്യൂനപക്ഷത്തിൻ്റെ യഥാർത്ഥ പ്രതിനിധി എന്ന് പറയുന്നത് സഖാവ് റഫീഖാണ്. ആ നിലയ്ക്ക് കൂടി അദ്ദേഹത്തിനൊരു പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും പ്രത്യേകിച്ചും ഇടതു മുന്നണിയിൽ നിന്നും ഈ CPM നിന്നൊക്കെ മുസ്ലിങ്ങൾ അകലാൻ തുടങ്ങുന്ന ഈ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇവർക്കെതിരായിട്ട് നമ്മുടെ മീഡിയ വൺ ചാനലും മാധ്യമവും മറ്റ് ബുദ്ധിജീവികളൊക്കെ വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ റഫീഖ് ജില്ലാ സെക്രട്ടറിയായിട്ട് വരുന്നതിന് പ്രതീകാത്മകമായിട്ടുകൂടി വലിയ പ്രാധാന്യമുണ്ട് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ആ സഖാവിന് വിജയാശംസകൾ നേരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഉജ്ജ്വലമായ നേതൃത്വത്തിന് കീഴിൽ CPM Wayanad ജില്ലയിൽ ഒരു വലിയ ശക്തിയായിട്ട് മാറട്ടെ എന്ന് ആശിക്കുകയും ആശംസിക്കുകയും ചെയ്തു. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.